With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
Mookkuthala P Chithran Namboodiripad government higher secondary സ്കൂളിൽ രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മുസ്തഫ ചാലുപറമ്പിൽ അധ്യക്ഷനായി. ചടങ്ങിൽ ബീന ആർ ചന്ദ്രനെയും ലക്നൌവിൽ നടന്ന നാഷണൽ കുംഫുവിൽ ഗോൾഡ് മെഡൽ നേടിയ പ്ലസ് ടു കോമേഴ്സ് വിദ്യാർത്ഥി മുഹമ്മദ് ഷാഹിലിനെയും ആദരിച്ചു. പഞ്ചായത്ത് അംഗം P Shanmughan, S M C chairman Rasheed Muthukad, study executive അംഗം P T Latheef, school parliament chairman Muhammad Shahid എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ സി വി മണികണ്ഠൻ സ്വാഗതവും പ്രധാന അധ്യാപിക കെ ജീന നന്ദിയും പറഞ്ഞു. തുടർന്ന് മാധവിക്കുട്ടിയുടെ വേനലിന്റെ ഒഴിവ് എന്ന കഥയെ അടിസ്ഥാനമാക്കി ശ്രീജ ആറങ്ങോട്ടുകര രചനയും എം നാരായണൻ സംവിധാനം ചെയ്ത ഒറ്റഞ്ഞാവൽ മരം എന്ന ഏകപാത്ര നാടകം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ബീന ആർ ചന്ദ്രൻ വേദിയിൽ അവതരിപ്പിച്ചതോടെ കലാമത്സരങ്ങൾക്ക് തുടക്കമായി.
നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാൺപുകൾ വിടരട്ടെ. ഏ മനസ്സു നന്നാവട്ടെ.
എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്നും നാളെയുമായി മൂന്ന് വേദികളിലായി നമ്മുടെ സ്കൂൾ കലോത്സവം അരങ്ങേറുകയാണ്.
നായകൻ ബീന ചന്ദ്രൻ, അതേപോലെ തന്നെ പ്രിൻസിപ്പൽ, സ്കൂളിലെ H M, S M C chairman, ward member, P T A executive അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, മറ്റു ഈ മേഖലയിൽ നമുക്കൊന്ന് പിന്തുണ നൽകുന്ന എല്ലാ ആളുകളും.
ഞാൻ സജീവമായി നിന്നു. ആ നാടകത്തിലൂടെ കുറച്ച് സിനിമകൾ ചെയ്യാൻ സാധിച്ചു. പത്ത് മുപ്പത് വർഷം നാടകം ചെയ്ത് കിട്ടാത്തൊരു അംഗീകാരമാണ് ഒരു സിനിമയിലെ കേന്ദ്ര കഥാപാത്രം ചെയ്ത് ഈ ഒരു അവാർഡ് കരസ്ഥമാക്കിയപ്പോൾ എനിക്ക് ലഭിച്ചത്. എന്റെ ലോകം വളരെ ചെറുതായിരുന്നു. ഞാനും എന്റെ കുട്ടികളും നാടകം കളിച്ചും പാട്ടുപാടിയും ഡാൻസ് കളിച്ചും കലോത്സവത്തിന് അവരെ ഒരുക്കിയെടുത്തും സ്വന്തം നാടകം കളിച്ചും അങ്ങനെ ചെറിയ ഒരു ലോകത്ത് തിരക്ക് പിടിച്ച് ജീവിക്കായിരുന്നു. അപ്പോഴാണ് ഈ സിനിമ എന്നെ തേടി വന്നതും ഈ ഒരു അവാർഡ് പ്രഖ്യാപിച്ചതും.
ഇനി ആശംസകൾ അറിയിക്കാൻ ഇവിടെ ഇരിക്കുന്ന വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, പ്രത്യേകിച്ച് നമ്മളെ എച്ച് എം, രക്ഷിതാക്കളെ, മറ്റു അധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ.
വേദിയിൽ സന്നിഹിതരായ മഹൽ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപിക അധ്യാപകന്മാർ, കൂടുതലായി ഒന്നും പറയാനില്ല. വളരെ വിശദമായ ഒരു പ്രസംഗം നമ്മുടെ പ്രിൻസിപ്പാൾ ഇവിടെ നടത്തി കഴിഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികളാണ്.
നമ്മുടെ പ്രിൻസിപ്പാള്, എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആശംസകൾ അറിയിക്കുന്നു. എന്തായാലും നിങ്ങളുടെ.
ഇന്നും നാളെയുമായി ഇവിടെ നടക്കുന്ന നമ്മുടെ സ്കൂൾ തല കലോത്സവം വളരെ ഗംഭീരമായ രീതിയിൽ നടത്തപ്പെടുന്നതിന് അത് ഉദ്ഘാടനം ചെയ്യുന്ന ആ പരിപാടി നടന്നു നടന്നിരിക്കുകയാണ്. പ്രശസ്ത അഭിനേത്രി അവാർഡ്.
ഇന്ന് കുട്ടികൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്, അല്ലേ? ഈ സന്തോഷ ദിവസത്തിന്റെ മഹത്വമായിട്ട് നമുക്ക് കിട്ടിയ ഒരു മഹനീയ സാന്നിധ്യമാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച നടിക്കുള്ള അവാർഡ് ജേതാവായ ശ്രീമതി ബീന ടീച്ചർ.
നല്ല തണുപ്പുള്ള തണലേട്ടോ. ഞാവൽപ്പഴോ? അയ്യോ, അമ്മ പോണേന്റെ മുമ്പേച്ചാ ഓൾക്ക് ഞാവൽപ്പഴം കാണിച്ചു കൊടുക്കായിരുന്നു. അവൾ ഇതുവരെ കണ്ടിട്ടില്ല അത്രേ ഞാവൽമരും പഴമൊന്നും. അല്ല, ഈ കൽക്കത്തയിലൊന്നും ഞാവൽമരം ഉണ്ടാവില്ലായിരിക്കോ? ഉണ്ടാവില്ല. അതുകൊണ്ടാവില്ലേ ചോദിച്ചിട്ടുണ്ടാവുക. ഞാനും ദേവും അമ്മാളും കുഞ്ചുട്ടിയൊക്കെ കൂടിയിട്ട് അന്ത്യാളംകുന്നിന്റെ മുകളില് ആടിനെ മേയ്ക്കാൻ പോകുമ്പോ എത്ര ഞാവൽപ്പഴ പൊട്ടിച്ചു തിന്നെ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാവൽപ്പഴം തിന്നിട്ട് വയറ് വീർപ്പിക്കും. എന്നിട്ടാ ചുണ്ടും ചിറിയൊക്കെ ഇങ്ങനെ കറുകറിയനുണ്ടാവും. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നാവും ചിറി കാട്ടി.
വളരെ ആശങ്കയോട് കൂടിയിട്ടാണ് കളിക്കാറ്. കാരണം ഇതിലെ കുറേ ബിംബങ്ങൾ നിങ്ങളുടെ കാലഘട്ടത്തിനെ മനസ്സിലാവുമോ എന്ന് എനിക്ക് സംശയം ഉണ്ടാവാറുണ്ട്. പക്ഷേ എല്ലാ വേദികളിലും കുട്ടികളെന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെൻ്റെ കൂടെ നാടകം തുടങ്ങുന്നത് മുതൽ അവസാനം വരെ യാത്രയാവുകയാണ്, എൻ്റെ കൂടെ വരുന്നു. ഇവിടെയും അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, സ്നേഹം. ഞാൻ രണ്ട് വർഷമായി ഒരു ഏകപാത്ര നാടകം കളിക്കണം എന്ന് വിചാരിക്കുന്നു. ഞാൻ സംഘമായിട്ടാണ് ചെയ്യാറ്. അതിൻ്റെ മനോഹാരിത ഭയങ്കരമാണ്. കൂട്ടായിട്ട് നാടകം കളിക്കാൻ പറയുമ്പോൾ അതിൻ്റെ എനർജി വലുതാണ്. പക്ഷെ പല സ്ഥലത്തേക്ക് എന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിളിക്കുമ്പോൾ സംസാരിക്കാൻ എനിക്ക് അത്ര ഇഷ്ടമില്ല. എനിക്ക് എന്തെങ്കിലും പെർഫോം ചെയ്തിട്ട് ആളുകളെ അനുഭവിപ്പിക്കണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒറ്റ ഞാവൽ മരത്തിന്റെ ചിന്ത എൻ്റെ ഉള്ളിൽ വന്നത്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.